ഹേയ് ഗെയ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരുടെയും കുഞ്ഞുമക്കളൊക്കെ സ്കൂളിൽ പോകാനൊക്കെ തുടങ്ങിയല്ലേ? അപ്പോൾ അതാ നമ്മൾ ഇന്ന് തയ്യാറാക്കുന്നുണ്ടല്ലോ ചായക്കടയിൽ കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള സുഗിയനാണ് കേട്ടോ നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. കുട്ടികളൊക്കെ സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ നമുക്ക് ഉണ്ടാക്കി വെക്കാൻ പറ്റിയ അടിപൊളിയൊരു സാധനം തന്നെയാണ് ചായയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട്. അപ്പോൾ അതാ ഒരു രണ്ട് മണിക്കൂർ കുതിരാനിട്ട ചെറുപയറാണ് കേട്ടോ. ഇതൊരു ഒരു കപ്പോളമേ ഉള്ളൂ. അപ്പോൾ അതാ കഴുകി കുതിരാനിട്ടതാണ്. എന്നിട്ട് അതൊരു രണ്ട് മണിക്കൂർ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. അതിനി ഒന്നുകൂടെ കഴുകി നമുക്ക് കുക്കറിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. കുക്കറിൻ്റെ അകത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഈ പയർ അടിയിലൊന്നും പിടിക്കാതെ നന്നായിട്ട് വെന്ത് വരാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി നമുക്ക് ഇതിൻ്റെ കൂടെ ചേർത്ത് വെക്കേണ്ടതാണ്. അതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഈ പയറിന് ആവശ്യത്തിന് ഉപ്പാണ്. പിന്നെ ഒരു രണ്ട് ഏലക്ക ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്ക് ഈ കുക്കറൊന്ന് അടച്ചു വെക്കാം. അടച്ചു വെച്ച് ഒരു രണ്ട് ഫിസിൽ വരുന്ന വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാവേ. എന്നിട്ട് എയർ ഫുള്ള് പോയതിന് ശേഷം നമുക്ക് കുക്കർ തുറന്ന് നമ്മുടെ പയറ് എടുത്ത് വെക്കാവേ. അപ്പോൾ അതവിടെ ഇരുന്ന് വേകട്ടെ. നമുക്ക് ഇനി ശർക്കര പാനിയാക്കാനായിട്ട് അതാ ഒരു ബോള് ശർക്കരയാണ് കേട്ടോ. അത് അതിൻ്റെ പാതിയാണ് ഇപ്പം എടുത്ത് വെച്ചിരിക്കുന്നത്. അതിതുപോലെ ഒന്ന് ചെറിയ ചെറിയ പീസുകളാക്കി ഒന്ന് പൊട്ടിച്ചിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്തിട്ട് നമുക്ക് ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുക്കാവേ. ഇതാ എന്നിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് നമുക്ക് ഈ ശർക്കരയൊന്ന് കുതിർന്ന് നന്നായിട്ട് പാനിയായിട്ട് വരണം. ഇതാ നമുക്കിതുപോലെ ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കാവേ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർക്ക് ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നേക്കരുത് കേട്ടോ. എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്നുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്താൽ മതി. പിന്നെ വീഡിയോ കാണുമ്പോൾ ആ കൂട്ടത്തിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ റെസിപ്പീസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ആരും മറന്നേക്കരുതേ. പിന്നെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ആക്കി വെക്കാനും ആരും മറന്നേക്കരുത്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻസ് അപ്പപ്പം നിങ്ങൾക്ക് കിട്ടത്തുള്ളേ. അപ്പോൾ അതാ നമ്മുടെ ശർക്കരപ്പാനി ഒരു ശകലം തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേറൊരു പാത്രം വെച്ചിട്ട് നമുക്ക് ഇതൊന്ന് അരിച്ചെടുക്കണം. ശർക്കരപ്പാനി ഒരു കാരണവശാലും നമ്മൾ അരിക്കാതെ എടുക്കാൻ പാടില്ല. ഇതിൽ ഇഷ്ടംപോലെ കല്ലും മണ്ണും ഒക്കെ ഉണ്ട് കേട്ടോ. മണ്ണിൻ്റെ കട്ടയൊക്കെ ഉണ്ട്. അപ്പോൾ അതാ ഇതുപോലെ നമ്മൾ അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അരിച്ചെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു കാരണവശാലും നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ അരിപ്പയിൽ ഒന്നും അരിച്ചെടുക്കാൻ പാടില്ല. പ്രത്യേകിച്ച് ചായയൊന്നും നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ അരിപ്പയിൽ അരിക്കാൻ പാടില്ല കേട്ടോ. ഇതാ നമ്മൾ ഇതുപോലുള്ള അരിപ്പകളിൽ അരിപ്പകൾ ഉപയോഗിക്കുന്നതാണ് കൂടുതൽ നല്ലത്. ഇത് കണ്ടോ, ഈ ശർക്കരയിലുള്ള പൊടികളും ഒക്കെയാണ്. ഇതുപോലെ നമ്മൾ അരിച്ചില്ലെങ്കിൽ നമുക്കിതൊന്നും കിട്ടുകയില്ല, നമ്മുടെ വയറ്റിൽ ചെല്ലത്തേ ഉള്ളൂ ഇത്. അതുകൊണ്ടാണ് പറയുന്നത് ഈ ശർക്കരയൊക്കെ അരിച്ചിട്ട് മാത്രമേ എടുക്കാവുള്ളെന്ന്. അപ്പോൾ അതാ നമ്മൾ ഇതുപോലെ ശർക്കരപ്പാനി ഒന്ന് എടുത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ശർക്കരപ്പാനി എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പയറ് വെന്തോന്നൊന്ന് നോക്കാം. രണ്ട് ഫിസിൽ കഴിഞ്ഞ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റും കൂടെ കഴിഞ്ഞതിന് ശേഷമാണ് ഇത് തുറന്ന് നോക്കുന്നത്. പയറൊക്കെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പയറ് വെന്തോന്ന് ഓടിപ്പോയി നോക്കാവേ. ഇതാ നമ്മുടെ പയർ ഇതുപോലെ കോരി വെന്തോന്ന് കൈകൊണ്ടൊന്ന് അമക്കി നോക്കുന്നുണ്ട്. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ശർക്കരപ്പാനിയിലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് വരണ്ട് വരുന്നവരെ ഒന്ന് ഇടുന്നുണ്ട്. അപ്പോൾ ഇതിലും കുറച്ചുകൂടെ ഒന്ന് വെന്ത് നന്നായിട്ടൊന്ന് സെറ്റായി കിട്ടുവേ. അപ്പോൾ പയറൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രം വെച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു സ്പൂണോളം നല്ല ശുദ്ധമായ നെയ്യാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ശർക്കരപ്പാനി എടുത്ത് വെച്ചിട്ടില്ലേ, അതങ്ങോട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവേ. ഇതാ നമ്മുടെ നെയ്യ് നന്നായിട്ട് ചൂടായി വരണം. അതിനുശേഷം മാത്രം നമുക്ക് ശർക്കരപ്പാനി എടുത്ത് വെച്ചിരിക്കുന്നത് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് മധുരത്തിനനുസരിച്ചോ അതുപോലെ തന്നെ മറ്റേ പയറിൻ്റെ അളവിനനുസരിച്ച് നമുക്ക് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. മധുരം കൂട്ടിയും കുറച്ചും ഒക്കെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദാ ഈ ശർക്കരപ്പാനിക്കകത്ത് വെള്ളത്തിൻ്റെ ചെറിയ അംശങ്ങളുണ്ട്, അതൊന്ന് നന്നായിട്ടൊന്ന് വറ്റി വരട്ടെ. അത് കഴിയുമ്പോഴത്തേക്ക് നമുക്കിതിലോട്ട് പയറിട്ട് കൊടുക്കാവേ. ഇത് നന്നായിട്ട് ചൂടായി വരണം. നന്നായിട്ട് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പയറിട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഈ സമയത്ത് ഫ്ലെയിം നമുക്ക് കൂട്ടി വെക്കാവുന്നതേ ഉള്ളൂ. പയറൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് ഇതൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാവേ. ഇതാ നമ്മുടെ ശർക്കരപ്പാനി ഇവിടെ നന്നായിട്ട് തിളച്ച് ഒന്ന് വറ്റി വരുന്ന ആ സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് നമ്മൾ വേവിച്ചെടുത്ത് വെച്ചിരിക്കുന്ന ചെറുപയർ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാവേ. അതായത് നന്നായിട്ടൊന്ന് പതഞ്ഞു വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ചെറുപയർ ഇതുപോലൊന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ തേങ്ങയാണ്. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇത് ഒരു മുറി തേങ്ങയുടെ പാതിയാണ് കേട്ടോ ഞാൻ ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഒരു കപ്പോളം തേങ്ങയുണ്ട്. അമ്മ ഇടയ്ക്ക് വന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ, പയർ നന്നായിട്ട് വെന്തോ എന്നാണ് അമ്മ നോക്കുന്നത്. അപ്പോൾ അതാ നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് പയർ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം എന്താ നമ്മൾ തേങ്ങായും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എനിക്കൊരു അബദ്ധം പറ്റി, ചെറിയ പാത്രമായിപ്പോയി കേട്ടോ. എന്നാലും അഡ്ജസ്റ്റ് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. ഇച്ചിരി കൂടെ വലിയ പാത്രമായിരുന്നെങ്കിൽ ഇച്ചിരി ഇളക്കാനൊക്കെ നല്ലൊരിതായിരുന്നു. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഈ തേങ്ങായും ഈ ശർക്കരയും പയറും എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് യോജിച്ച് വരണം.
അപ്പോൾ അതുവരെ നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം ഒന്ന് കുറച്ചിട്ടതിന് ശേഷം മാത്രം ഇളക്കി കൊടുക്കുക, ഇല്ലെങ്കിൽ തേങ്ങയൊക്കെ പെട്ടെന്ന് മൂത്ത് പോകാനായിട്ട് ചാൻസ് കൂടുതലാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഒരു ചെറുജീരകവും ഏലക്കായും കൂടി ഒരു സ്പൂൺ പഞ്ചസാര ചേർത്ത് പൊടിച്ചതാണ് കേട്ടോ. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും സുഗിയൻ എന്ന് പറയുന്നത് പലഹാരം. ചായക്കടയിലേക്ക് ഒരു മെയിൻ ഐറ്റമാണ് അല്ലേ സുഗിയൻ എന്ന് പറയുന്നത്. അപ്പം ചില്ലുകൂടാരത്തിലൊക്കെ ഇങ്ങനെ മഞ്ഞ ഉടുപ്പൊക്കെ ഇട്ടിരിക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണല്ലേ. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. ഇച്ചിരി ചൂടൊക്കെ ഉണ്ടെങ്കിലേ സുഗിയനൊക്കെ കഴിക്കാനൊരു ഇത് ഉള്ളൂ. തണുത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കഴിക്കാനൊരിത് കാണത്തില്ലല്ലേ. അതുപോലെ നല്ല ചൂട് ചായയുടെ കൂടെയൊക്കെ നാല് മണിക്കൊക്കെ ഇങ്ങനെ മഴയൊക്കെ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ കഴിക്കാനും ഒക്കെ നല്ലൊരു സാധനമാണ് ഈ സുഗിയന്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറന്നേക്കരുത്. അപ്പോൾ ഇനി അതൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാറ്റർ തയ്യാറാക്കണം. ഇതൊന്ന് മുക്കി പൊരിച്ചെടുക്കണ്ടേ. അപ്പോൾ ദാ ഞാനിവിടെ രണ്ട് ഈ തവിക്കാണ് ഞാൻ രണ്ട് തവി മൈദയാണ് ഇവിടെ എടുക്കുന്നത്. മൈദ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മൈദയ്ക്ക് ആവശ്യത്തിന് മാത്രമുള്ള ഉപ്പാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ഈ മാവിനൊരു കളറ് കിട്ടാൻ വേണ്ടി മാത്രമാണ് കേട്ടോ ഇത് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിത് ശകലശകലം വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി നന്നായിട്ടൊരു ബാറ്ററാക്കി എടുക്കാം. ഒരുപാട് വെള്ളം ആയി പോവാൻ പാടില്ല, എന്നാൽ ഒട്ടും ഒരുപാട് തിക്കുമായി പോകാൻ പാടില്ല. ഒരുപാട് തിക്കാണെങ്കിൽ ഇങ്ങനെ ഭയങ്കര കട്ടിയായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ ശകല ശകലം വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് കുറുക്കി വേഗം എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ശകല ശകലം വെള്ളം ഒഴിച്ച് ഇതാ ഇതുപോലെ ഒന്ന് കുറുക്കിയെടുത്ത് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ആ ചെറുപയറിൻ്റെ ആ മിക്സ് ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട് ഈ സമയത്ത്. അപ്പോൾ നമുക്ക് അത് ചെറിയ ചെറിയ ബോളുകളാക്കി ഒന്ന് എടുക്കണം. അതിന് ശേഷം നമുക്ക് ഈ ബാറ്ററിലിട്ട് നന്നായിട്ടൊന്ന് മുക്കി നന്നായിട്ടൊന്ന് കോട്ടിങ് കൊടുക്കാനുണ്ട്. അതിന് ശേഷം നമുക്ക് ഇത് എണ്ണയിലിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ സുഗിയൻ അവിടെ റെഡിയാകും കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇതുപോലെ ചെറുപയറെടുത്ത് ചെറിയ ചെറിയ ബോൾസുകളാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് എത്ര വലിയ ബോളാക്കി എടുക്കാം, ഒത്തിരി വലുതാക്കി എടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതാ ഇതുപോലെ ഒരു മീഡിയം സൈസിൽ നമുക്ക് ബോളുകളാക്കി വേഗം എടുത്തിട്ട് ഓടി വരാം കേട്ടോ. അപ്പോൾ നമ്മൾ ബോളൊക്കെ പിടിച്ച് വേഗം എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇത് വേഗം തിളച്ച എണ്ണയിലേക്കിട്ട് വറുത്ത് കോരി എടുക്കണം. ഞാനിവിടെ ഓൾറെഡി എണ്ണയൊക്കെ നന്നായിട്ട് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ബാറ്ററിൽ മുക്കിയിട്ട് ലോ ഫ്ലെയിമിലിട്ടതിന് ശേഷം മാത്രം ഇത് ഇട്ട് കൊടുക്കുക. ഇല്ലെങ്കിൽ ആ ഇട്ട് കൊടുക്കുന്ന അടിവശത്തെ ആ ഭാഗം തന്നെ പെട്ടെന്ന് മൂത്ത് പോകാനായിട്ട് ചാൻസ് ഉണ്ട്. ഇതുപോലെ ബാറ്ററിൽ മുക്കുക, വേഗം വേഗം ഇട്ട് കൊടുക്കുക. നമ്മുടെ സുഗിയൻ ഇവിടെ പെട്ടെന്ന് റെഡിയാകും കേട്ടോ. ആദ്യം ഞാൻ തവിയും കൊണ്ടൊക്കെ ഇട്ടു, അതിന് ശേഷം ഞാൻ കൈയും കൊണ്ട് തന്നെ ഇടുവാണ് കേട്ടോ. ഇതാ ഇതുപോലെ ഇട്ട് കൊടുക്കുക. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടല്ലോ, ഈ നമ്മളിങ്ങനെ ഈ മാവ് ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ഈ ചെറിയ ചെറിയ കുരു കുരു പോലെ ഇങ്ങനെ മാവ് നന്നായിട്ട് മൊരിഞ്ഞു വരികയല്ലേ, അത് കഴിക്കാനായിട്ട് അടിപൊളിയാണ്. നമ്മൾ ഏത്തക്കാ ബോളിയൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്ക് ബാലൻസ് വരുന്ന മാവും കൊണ്ട് വെറുതെ ഇങ്ങനെ എണ്ണയിലിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തെടുത്ത് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളും അതുപോലൊക്കെ ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറന്നേക്കരുത്. അതോ ഞാൻ മാത്രമേ ഇങ്ങനത്തെയുള്ള പൊട്ടത്തരങ്ങളൊക്കെ കാണിക്കത്തുള്ളൂ എന്ന് നിങ്ങൾ പ്ലീസ് ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറന്നേക്കരുതേ. അപ്പോൾ നമ്മുടെ സുഗിയൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് രണ്ട് വശവും ഒന്ന് നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് എണ്ണ പോകാനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് വെക്കാം. അതിന് ശേഷം നമുക്ക് ചൂട് ചായയുടെ കൂടെ കഴിക്കാവുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സുഗിയൻ ഇവിടെ സെറ്റായിട്ടുണ്ട് ഗൈസ്. എല്ലാവരും തയ്യാറാക്കി നോക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ലോ ഫ്ലെയിമിലിട്ട് തന്നെ നമ്മൾ എല്ലാം നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം എന്താ ഇതുപോലെ എണ്ണ പോവാനായിട്ടൊരു ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇത് എണ്ണയിൽ നിന്നൊന്ന് കോരി ഇതുപോലെ എണ്ണയൊക്കെ നന്നായിട്ടൊന്ന് വാർന്ന് പോകാനായിട്ട് വെക്കാം. അതിന് ശേഷം നമുക്ക് ചൂടോടെ കഴിക്കാവുന്നതാണ്. ചായയൊക്കെ ഇട്ട് എല്ലാവർക്കും നാല് മണിക്ക് കൊടുക്കാം. പിന്നെ സ്കൂളിൽ നിന്നും വരുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. എല്ലാവരും തയ്യാറാക്കി നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈസി ആയിട്ടുള്ളതും ടേസ്റ്റി ആയിട്ടുള്ളതും അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളതുമായ അടുത്ത റെസിപ്പിയായിട്ട് അടുത്ത ദിവസം വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും tata, bye, see you. Try ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാനായിട്ട് ആരും മറന്നേക്കരുത് കേട്ടോ. ടാറ്റാ.